Hi hello, welcome back to my YouTube channel. This is Geethu Manu. അപ്പോൾ ഇന്ന് നമ്മളുടെ വീഡിയോ എന്ന് പറയുന്നത് ഞങ്ങളുടെ ബാങ്കിൽ നിന്ന്, അതായത് ഞങ്ങൾ എച്ച് ഡി എഫ് സി ബാങ്കിലാണ് ഞാൻ വർക്ക് ചെയ്യുന്നത്. അപ്പോൾ നമ്മുടെ ബാങ്കിലെ സ്റ്റാഫുകളെല്ലാം കൂടി ചേർന്നിട്ട് വാഗമണ്ണിൽ ട്രിപ്പ് പോയതിന്റെ ഒരു വീഡിയോ ആണ്. അപ്പോൾ നമ്മൾ രാവിലെ ഒരു ആറ് മണിയായപ്പോഴത്തേനും ബാങ്കിൽ ചെന്നതിന് ശേഷം അവിടുന്ന് വണ്ടിയിലൊക്കെ കയറി പോകുന്ന കാഴ്ചയാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇത് ഞങ്ങളുടെ സ്വന്തം സി ആർ, അതായത് എച്ച് ഡി എഫ് സി ബാങ്കിന്റെ ഡാൻസ് മാസ്റ്ററാണ്. ഇപ്പം ഇപ്പം എന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ച് പ്രസംഗമാണ് അവിടെ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതായത് സുജീവണ്ണനെ ഇട്ട് വാരുന്ന ഒരു കലാപരിപാടി അവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. പക്ഷേ ഞാനത് കേൾപ്പിക്കാത്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ ആൾ വൈറലായി പോയാലോന്ന് വിചാരിച്ചിട്ടാട്ടോ, അതുകൊണ്ടല്ല. അത് അങ്ങനെ സുജീവണ്ണനെ ഇട്ട് വാരി വാരി ഊപ്പാട് വരുത്തുകയാണ്. അങ്ങനെ നമ്മൾ ട്രിപ്പൊക്കെ പോയി. ആ പോകുന്ന വഴിക്കുള്ള കാഴ്ചയാണ് ഇപ്പോൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത് ഗൈസ്. അങ്ങനെ നമ്മൾ വാഗമൺ എത്തിച്ചേർന്നു. അപ്പോൾ ടിക്കറ്റൊക്കെ എടുത്ത് താഴോട്ട് പോകുന്നതാണ് കാഴ്ചയാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പം കുറേ പേര് ഭയങ്കര തിരക്കായിരുന്നു. നോർമലി അന്ന് രണ്ട് മൂന്ന് ദിവസം അവധി ആയതുകൊണ്ടായിരിക്കാം പൊതുവേ നല്ല തിരക്കുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ ടിക്കറ്റൊക്കെ എടുത്ത് നമ്മുടെ കൂടെ വന്നവരെയൊക്കെ നോക്കി അവിടെ വായി നോക്കി നിൽക്കുന്ന കാഴ്ചയാണത്. അങ്ങ് മേലിലോട്ടൊക്കെ ഒരുപാട് ആൾക്കാരിരിപ്പുണ്ട്. അപ്പോൾ നമ്മൾ അവിടെയൊക്കെ ഇങ്ങനെ ചുറ്റി കണ്ട് പതുക്കെ താഴോട്ട് പോവാണ്. അപ്പോൾ അവിടെ സൈഡിലായിട്ടൊക്കെ ഫോട്ടോ എടുത്ത് അപ്പോൾ തന്നെ ഫ്രെയിം ചെയ്ത് കൊടുക്കുന്ന ആൾക്കാരൊക്കെ ഇരിപ്പുണ്ട്. നല്ല രസമുണ്ടായിരുന്നു. മുന്നൂറ് രൂപ എങ്ങാണ്ടായിരുന്നു തോന്നുന്നു അത്, മുന്നൂറോ മുന്നൂറ്റമ്പതോ എങ്ങാണ്ടായിരുന്നു. പക്ഷേ അന്നേരം തന്നെ കിട്ടും. നല്ല രസമുണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ നടന്ന് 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 താഴോട്ട് പോവാണ്. പക്ഷേ അവിടെ പ്രശ്നമെന്ന് വെച്ച് കഴിഞ്ഞാൽ റേഞ്ച് പ്രശ്നമുണ്ട്. അപ്പോൾ ഗൂഗിൾ പേ ഒന്നും വർക്ക് ചെയ്യാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. ആരും ക്യാഷ് എടുത്തിട്ടില്ലായിരുന്നു. പോകുന്ന വഴിക്കൊരു തൊപ്പിയൊക്കെ മേടിക്കണമെന്ന് വെച്ചാൽ, പക്ഷേ ഗൂഗിൾ പേ വർക്ക് ചെയ്യാത്തത് കൊണ്ട് നമ്മൾ വന്നതുപോലെ തന്നെ താഴോട്ട് പോന്നു. അങ്ങനെ നടന്ന് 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 താഴോട്ട് പോന്നു ഗൈസ്.
ഇനി അടുത്തതൊരു റീൽസ് അപാരതയാണ് കാണാൻ പോകുന്നത്. അപ്പോൾ ആദ്യം ഒരു ട്രയൽ നടക്കുകയാണ്, അതിനുശേഷം ഒറിജിനൽ കാണിക്കാം ഞാൻ എങ്ങനെ ഉണ്ടെന്ന്. കണ്ടില്ലേ? പക്ഷേ അത് കുളമായിപ്പോയി ആ റീൽസ്. ട്രയലൊക്കെ ചെയ്യുന്നുണ്ട്, പക്ഷേ അതിന് ശേഷമുള്ളതാണ് സൂപ്പർ. കണ്ടോണം, ഒരാൾ തെക്കോട്ട് നോക്കുമ്പോൾ ഒരാൾ വടക്കോട്ട് നോക്കും, ഒരാൾ വലത്തോട്ട് കാല് വെക്കുമ്പോൾ അടുത്ത ആൾ ഇടത്തോട്ട് കാല് വെക്കും. കണ്ടില്ലേ എത്ര മാച്ചിങ് ആയിട്ടാണ് അവർ റീൽസ് ചെയ്യുന്നതെന്ന്. എത്ര സ്റ്റെപ്പ്, എത്ര മുദ്രകൾ. അങ്ങനെ ഇത് കുളമായിപ്പോയി. അപ്പോൾ ഇതിന്റെ പാർട്ട് ടു ആയിട്ട് നമുക്ക് അടുത്ത വീഡിയോ കാണാം.